പ്രിയ മക്കളെ, ഇന്നത്തെ ചിന്താവിഷയം സഭയിൽ മക്കൾ പോകുന്നു, സഭയിൽ പോകുന്നു, ആരാധിക്കുന്നു, പാട്ട് പാടുന്നു, എല്ലാം ചെയ്യുന്നു. എന്നാൽ സഭയിലിരിക്കുന്ന മക്കളും പാപത്തോടിരിക്കുന്നു, പുറത്തിരിക്കുന്ന മക്കളും പാപത്തോടിരിക്കുന്നു. അപ്പം രക്ഷിക്കപ്പെട്ട മക്കൾ ആരാണ്? ഇന്ന് സഭയിൽ സകല പേരും യേശുക്രിസ്തുവിൻ്റെ നാമത്തെ സഭയിൽ പോകുന്നു, പാപത്തിലിരിക്കുന്നു പറഞ്ഞുകൊണ്ട് സഭയിൽ പോകുന്നു. ആരും പാപത്തിൽ വിടുവിച്ചുകൊണ്ടല്ല സഭയ്ക്കകത്ത് പോകുന്നത് കർത്താവേ. അപ്പോൾ ഒന്ന് തിമോത്തിയസ് ഒന്നിൻ്റെ പതിനഞ്ച് പറഞ്ഞ് ലോകരക്ഷകനായിട്ട് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നിട്ട് പാപങ്ങളെ മോചിപ്പിക്കാനാണ് കർത്താവേ. അപ്പാ നീതിമാനെ രക്ഷിക്കാനല്ല ഇവിടെ വന്നത്, പാപങ്ങളെ രക്ഷിക്കാനാണ്. ആ കർത്താവ് ഈ ഭൂമിയിൽ വന്നതും ഈ ഭൂമി പാപത്തിൽ കിടക്കുകയാണ്. ആദ്യ മനുഷ്യൻ പാപം ചെയ്ത കാരണത്താൽ സകലപേരും പാപത്തിൽ കിടക്കുന്നു. മനുഷ്യരും ഭൂമി പാപത്തിൽ കിടക്കുന്ന ആ എൻ്റെ ഏകജാതന പുത്രനെ യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറ് പറഞ്ഞാൽ എങ്കിൽ ഏകജാതന പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു, അത് നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുവിൻ, സ്വീകരിച്ചു കൊണ്ടാൽ നിങ്ങൾക്കെല്ലാം പാപങ്ങൾക്കെല്ലാം വിടുതൽ കൊള്ളും. ആ യേശു ക്രിസ്തുവിനെ ഓരോരുത്തരും ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പാപത്തിൽ നിന്ന് മോചനമുള്ളത്. ഇന്ന് എത്ര പേരുടെ ഹൃദയത്തിലാണ് യേശു ക്രിസ്തു ഉള്ളത് കർത്താവെ? പാപത്തിൽ സഭയ്ക്ക് പോകുന്നു, ആരാധിക്കുന്നു, പാട്ട് പാടുന്നു, സഭയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു, സുവിശേഷ വേല ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. എന്നാൽ ആരുടെ ഹൃദയത്തിലാണ് പാപം? പാപത്തിൽ പാപത്തിലിരുന്നു കൊണ്ടാണ് അവർ ചെയ്യുന്നത് കർത്താവെ. അപ്പോൾ സഭയ്ക്കകത്തിരുന്ന് പാപികളായിരുന്നു കൊണ്ട് സഭയിൽ പോകുന്നു, ആ പുറത്തിരിക്കുന്നവരും പാപികൾ. അപ്പം രക്ഷിക്കപ്പെട്ടവരാരാണ്? രക്ഷിക്കപ്പെടാൻ വേണ്ടിയാണ് കർത്താവ് ഈ ഭൂലോകത്ത് വന്നത് കർത്താവെ. അപ്പോൾ സകല പാ സകല യേശു ക്രിസ്തു എന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ച് സ്വന്തം രക്തം ചിന്തി സകല പാപവും ശാപവും ഏറ്റെടുത്ത് നമുക്ക് വേണ്ടിയാണല്ലോ ആ കർത്താവ് ഈ ഭൂമിയിൽ വന്ന് സകല ഞങ്ങൾക്ക് വേണ്ടി മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും സത്യാത്മാവ് ഈ ഭൂമിയിൽ നമ്മുടെ നിൽക്കുകയാണ് കർത്താവ്. ഓരോ ജഡത്തിൻ്റെ വാതിൽക്കൊന്ന് തട്ടുകയാണല്ലോ കർത്താവ്. ആ വെളിപ്പാട് മൂന്നിൻ്റെ ഇരുപതിൽ പറയുന്നപ്പം ഓരോരുത്തർ ഹൃദയത്തിൻ്റെ വാതിക്കൽ വന്നും എൻ്റെ ദൈവം തട്ടുകയാണ്, മകനെ എന്നെ നീ സ്വീകരിക്കൂ, സ്വീകരിക്കൂ, ഞങ്ങൾ രണ്ടുപേരും അപ്പൻ മകൻ്റെ ബന്ധത്തിരുന്നുകൊണ്ട് നമുക്ക് ഒന്നിച്ചിരുന്ന് വാസം ചെയ്തുകൊണ്ട് നമ്മൾ ബലപ്പെടാമെന്ന്. എത്ര പേര് സ്വീകരിച്ചിട്ടുണ്ട്, എത്ര പേര് സ്വീകരിച്ചു. സഭയിൽ പോകുന്നു, എല്ലാം ചെയ്യുന്നു. അവരോ സഭയ്ക്കകത്ത് പാപിയായിട്ടിരിക്കുന്നു. അവർ സ്നാനപ്പെടുത്തിക്കൊണ്ട് എല്ലാം സഭയ്ക്കകത്ത് വരുന്നു. ഞാനും സ്നാനപ്പെടുത്തുന്നു, കത്രമേശ എടുക്കുന്നു, എല്ലാം ചെയ്യുന്നു. വേറെ അവരെന്താണ് ചെയ്യുന്നത്? അവർ പാപത്തിൽ കിടക്കുകയാണ്. പാപം പാപം പാപം. പത്ത് മണിക്ക് ആരാധി വന്നു, പാട്ട് പാടുന്നു, ചെയ്യുന്നു, മൂന്ന് പാട്ട് കഴിയുന്നു. അത് കഴിഞ്ഞ സ്വോത്രകാശ്, അത് കഴിഞ്ഞ സാക്ഷി, പിന്നെ പതിനഞ്ച് മിനിറ്റ് വചന ശുശ്രൂഷ. ഉള്ള സമയം അത്രയും കൂടെ പാട്ടിനും അതിനും കൂടെ കൂടെ പതിനഞ്ച് മിനിറ്റ് ശുശ്രൂഷ. ഇതാണോ പതിനഞ്ച് മിനിറ്റ് മാത്രം? ആ പതിനഞ്ച് മിനിറ്റ് ശുശ്രൂഷയ്ക്കകത്ത് എന്തെല്ലാം വചനം, ഏതെങ്കിലും എവിടെയോ കൊടുക്കുന്ന വചനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇവരെ ബലപ്പെടുത്താതെ കൊണ്ടുവന്ന് അത് ഇതും പറഞ്ഞുകൊണ്ട് ആ സമയത്തിന് അങ്ങനെ വേസ്റ്റാക്കുക. സാക്ഷ്യം സാക്ഷി പറയും. എന്താണ് സാക്ഷി? സ്നാനപ്പെടുത്തി കഴിഞ്ഞാൽ വന്ന് സാക്ഷി പറയണത് എന്തൊരു സാക്ഷി? ഓ, വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടുത്തി, എനിക്ക് തലയിലെ പേന് പോയി, എൻ്റെ ചൊറി മാറി, അത് മാറി, ഇത് മാറി, എൻ്റെ ദേഹത്തിൽ ഒരുപാട് വ്രണങ്ങളുണ്ടായിരുന്നു, അത് മാറി, അതുകൂടാതെ തന്നെ തലവേദന ഉണ്ടായിരുന്നു, അത് മാറി, അത് എല്ലാം എല്ലാം മാറി എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും സാക്ഷി വന്ന് പറഞ്ഞു. അതായത് സ്നാനപ്പെടുത്തുന്ന സാക്ഷി പറയുന്നതാണ്.
മുക്കുപൊടി വലിച്ചുകൊണ്ടിരുന്നു, മുക്കുപൊടിയിലിരുന്ന് മാറി, വെള്ളം അടിച്ചുകൊണ്ടിരുന്നു. ഇതാണോ സാക്ഷി? ഇതല്ല സാക്ഷി. സാക്ഷി എന്താണ്? അപ്പോൾ അപ്പോസ്തലർ രണ്ടിൻ്റെ മുപ്പത്തെട്ടിൽ പറഞ്ഞ പോലെ മാനസാന്തരപ്പെട്ടുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ ഏറ്റു പാപത്തിൽ ഏറ്റു പറയുമ്പോൾ നമ്മൾ ദൈവ പരിശുദ്ധ നമ്മളിൽ വരുമ്പോൾ അതാണ് സ്നാനം. ഇതിവിടെ എന്താണ് സാക്ഷി? അപ്പം ഞാൻ ഇനി ലോകത്തിൻ്റെ മകനല്ല, ലോകത്തിൻ്റെ ഞാൻ ഈ ലോകത്തിനുള്ളവനല്ല, ഞാൻ അങ്ങയ്ക്കുള്ളവനാണ്, ഞാൻ പാപിയായൊരു മനുഷ്യൻ, പാപത്തിൽ കിടക്കുന്നു എന്ന് നമ്മൾ ഏറ്റു പറയുമ്പോൾ കർത്താവ് നമ്മുടെ ഉള്ളിലേക്ക് വരും, വന്ന് വാസം ചെയ്തുകൊണ്ട് അപ്പന്മാരുടെ ബന്ധത്തിൽ വരും. ഇത് നമ്മൾ ഏറ്റു പറയണം. എന്താണ് ഏറ്റു പറയണം? അപ്പം ഞാൻ ഇനി അങ്ങേക്കുള്ളതാണ്, ഞാൻ ഈ ലോകക്കാരനല്ല, ലോകത്തിൻ്റെ ചിന്തയല്ല, ഞാൻ കൺ എൻ്റെ കണ്ണിൻ്റെ ചിന്ത, കണ്ണിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, എൻ്റെ മനസ്സിൻ്റെ ഇഷ്ടത്തിൽ ജീവിക്കുന്നു, കാതിൻ്റെ ഇഷ്ടം ജീവിച്ചു കൊണ്ടിരുന്നു, എൻ്റെ കാലുപോയ വഴി ജീവിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ ഇനി അങ്ങേക്കുള്ളതല്ല, ഞാൻ ഈ ലോകക്കാരനല്ല, ഞാൻ അങ്ങേക്കുള്ളവനപ്പ, ഞാൻ പാപത്തിൽ കിടക്കുന്നു, എന്നെ രക്ഷിക്കപ്പ ഞാൻ പാപിയായൊരു മനുഷ്യനാണ് എന്ന് പറയുമ്പോൾ മാത്രം കർത്താവ് എത്ര പേര് ഈ പറഞ്ഞുകൊണ്ട് സഭയ്ക്കകത്ത് വന്ന് രക്ഷിക്കപ്പെട്ട ഇല്ല. ഈ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഒരു പാസ്റ്റേഴ്സ് പറയുന്നില്ല. ഞാൻ ഉൾപ്പെടെ ആ രണ്ടായിരത്തി പതിനഞ്ചിരുന്ന കാലം എനിക്കിതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അന്ന് ഞാൻ രക്ഷിക്കപ്പെടാതെയാണ് സഭയിലിരുന്നു ഇരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ടും സഭയ്ക്കകത്ത് വരുന്നതുകൊണ്ട് മാസ്റ്റർ എന്ത് പറഞ്ഞാലോ എൻ്റെ ചിന്തയോടെ പോകും. അന്ന് ഞാൻ ഈ സഭയ്ക്കകത്ത് വരുമ്പോൾ പാട്ട് എഴുതും, പാട്ടും അന്ന് ഇന്നും ഞാൻ പാട്ട് എഴുതുന്നു. അന്ന് ഞാൻ പാട്ടിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് സഭയിലൊന്ന് പാട്ട് പാടും, ആരാധിക്കും, എല്ലാം എഴുതി സ്വന്തമായിട്ട് എഴുതിയാണ് പാട്ട് പാടുന്നത്. അന്ന് അവർ എനിക്ക് മുൻതൂക്കം പറഞ്ഞു, ഞാൻ പാട്ട് പാടുന്നു, പാട്ട് പാടും, സ്വന്തമായിട്ടൊന്ന് പാട്ട് പാടും. അത് അവിടെ വന്ന് പ്രാർത്ഥന കേട്ട ആ കെട്ടിടം അലറും എൻ്റെ പ്രാർത്ഥന കേട്ടോ. അതിന് എനിക്കൊരു മുൻതൂക്കം. അത് അതുകൂടാതെ ഞാൻ അവിടെ നൃത്തം കളിക്കും. എന്തിനാണ്? മറ്റേ ദാവീദ് കളി, ദാവീദ് നൃത്തം ദാവീദ് കളിച്ച് അന്നൊരു കാലഘട്ടത്തിൽ അങ്ങനെ സിറ്റുവേഷനിൽ കളിച്ചു. വചനത്തിൽ അങ്ങനെ ഉണ്ടാ ദാവീദ് ഇങ്ങനെ കളിച്ചെന്ന് പറഞ്ഞു, വചനത്തിലുണ്ട്, ന്യായപ്രമാണത്തിലുണ്ട്. അന്നത്തെ സിറ്റുവേഷൻ അദ്ദേഹം അവൻ കളിച്ചു. ഇന്ന് ദാവീദ് കളിക്കുമ്പോൾ നൃത്തം എന്തിനാണ് നിർത്തി? പരിശുദ്ധാത്മാക്കൾ. അത് ചുമ്മാ കള്ളത്താനം. മക്കൾ നിങ്ങളെ പൊട്ടം കളിപ്പിക്കുകയാണ്. ഇല്ല, ഞാനും അന്ന് കളിച്ചു. ഞാനവിടെ കളിക്കുന്ന വെച്ചാൽ പമ്പരം കളിക്കും. ഞാനൊന്ന് വിചാരിച്ചു പരിശുദ്ധാത്മാ പരിശുദ്ധാത്മ കളിക്കാൻ വേണ്ടിയല്ല. അപ്പോസ്തലർ ഒന്നിൻ്റെ എട്ടിൽ എന്താണ് പറഞ്ഞത്? പരിശുദ്ധാത്മ നിങ്ങളിൽ വരുമ്പോൾ നിങ്ങൾ ഈ ദേശത്ത് സാക്ഷി. എന്താണ് പരിശുദ്ധ? നമ്മൾ നമ്മളെ ബലപ്പെടുത്താൻ വേണ്ടിയാണ്. കാരണം എന്താണ്? നിങ്ങൾ ബലമില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ വന്ന് നിങ്ങൾ കൂടെ വാസം ചെയ്തുകൊണ്ട് മാത്രമേ ബലപ്പെടാൻ കഴിയുള്ളൂ. നമുക്ക് അപ്പന്മാരെ ബന്ധത്തിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ ബലപ്പെടാം. അതിനുവേണ്ടി തന്നെ പരിശുദ്ധാത്മ. അപ്പം നമ്മളെന്താണ് വന്നുകൊണ്ട് നമ്മളെ ബലപ്പെടുത്തി നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം, നമ്മുടെ നടപ്പിൽ മാറ്റം, പെരുമാറ്റത്തിൽ മാറ്റം, കാഴ്ചയിൽ മാറ്റം. ഇനി ലോകക്കാരെ പോലെ ജീവിക്കാതെ നമ്മൾ അപ്പനമാരെ ബന്ധത്തിരുന്നുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ പരിശുദ്ധാത്മ നമ്മൾ നടത്തും. നമ്മൾ തെറ്റായ വഴിക്ക് പോകുമ്പോൾ നമ്മളെ പരിശുദ്ധാത്മ ഉണർത്തും. അതിനുവേണ്ടിയാണ് പരിശുദ്ധ. അല്ലാതെ വന്നുകൊണ്ട് ഇവിടെ കളിക്കാനും ആഡംബരിക്കാനും തുള്ളിച്ചാടാൻ അതിനല്ല. ഉടനെ പാസ്റ്റർ അവിടെ ഓരോ കാര്യങ്ങൾ പറയാനും തമാശ പറയാനും, തമാശ പറഞ്ഞത് ഞാൻ പോകുന്ന സഭയിൽ പറഞ്ഞല്ലോ, പുട്ടിനെ കുറിച്ച് പറയാനും പല്ല് തേച്ചോ, ഇതിനൊക്കെയാണ് അന്ന് പറഞ്ഞു എൻ്റെ പാസ്റ്റർമാർ. അദ്ദേഹം രക്ഷിക്കപ്പെട്ടില്ല. ഇത് വചനം എന്താണ് പറയുന്നത്? ആവശ്യമില്ലാതെ നിങ്ങൾക്ക് കൃപ ലഭിക്കുന്ന ഒരു വാക്കുപോലും നിങ്ങളുടെ വായിൽ നിന്ന് വരുന്നില്ല. അദ്ദേഹം അന്ന് പറഞ്ഞ എന്താണ്? പല്ല് തേക്കാത്തവരെല്ലാം ഒരു സ്തോത്രം പറയാം. ഇതാണ് ഇത് ഇതാണ് പറയാനുള്ളത്. ഞാൻ പോയ സഭയിൽ ഞാനതിന് പേര് പറയുന്നില്ല. അദ്ദേഹം രക്ഷിക്കപ്പെടുന്ന ഈ വാക്ക് പറയത്തില്ല. പുട്ടിൻ്റെ കാര്യങ്ങളും പല്ല് തേക്കാത്തവരും ഇതാണ് സഭയിൽ വരേണ്ടത്. ആവശ്യമില്ലാത്ത ഒരു വാക്ക് പോലും നമ്മുടെ കൃപയ്ക്ക് ലഭിക്കത്തക്ക ഒറ്റ വാക്ക് പോലും പറയാൻ പാടില്ലെന്ന് വചനങ്ങൾ പറയുന്നുണ്ട്. ഇത് പറഞ്ഞു കൊടുക്കാതെ ഇവരെ തമാശ അടിച്ചുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് അവിടെ നിന്നുകൊണ്ട്, കാരണം എന്താണ്? അവർ രക്ഷിക്കപ്പെട്ടില്ല. ഈ പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നു കൊണ്ട് ഉറക്കം തൂങ്ങിക്കൊണ്ട്, കാരണം എന്താണ്? ഇവർ രക്ഷിക്കപ്പെട്ടിട്ടില്ല. രക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരങ്ങനെയല്ല, അവരിറങ്ങിക്കൊണ്ട് ഉറക്കം തൂങ്ങിക്കൊണ്ട് അവരുടെ ചിന്തയെല്ലാം എവിടെയോ പോയിക്കൊണ്ടിരിക്കും. എന്ത് വീട്ടിലെ ചിന്ത, ലോകചിന്ത, ലോകമോഹം, ലോകചിന്ത, ഇത് ഇരുന്നു കൊണ്ടാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എന്താണ്? വെളിയിലിരിക്കുന്നവരെങ്ങനെ ഇരിക്കുന്നു അതുപോലെ. അപ്പം ഇവർ രക്ഷിക്കപ്പെട്ടില്ല, പാപത്തിൽ കിടക്കുകയാണ്. വെള്ളത്തിൽ മുങ്ങുന്ന വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടുവന്ന് സ്നാനപ്പെട്ട്, ഇതാണ് സ്നാനം. എന്താണ്? അവൻ ഒരു വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ അവൻ മരിച്ചു പോയിട്ട് പുതിയ സൃഷ്ടിയായി. രണ്ട് കൊണ്ട് അഞ്ചിൻ്റെ പ രണ്ട് കൊണ്ട് അഞ്ചിൻ്റെ പതിനേഴിൽ എന്താണ് പറയണത്? നിങ്ങൾ ഒരുത്തൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടി. പുതിയ സൃഷ്ടി ആവാതെ വന്നിരുന്നു കൊണ്ടാണ് ചെയ്യുന്നത്. പുതിയ സൃഷ്ടി ആയില്ല. പുതിയ സൃഷ്ടി ആയിട്ടൊന്നുണ്ടെങ്കിൽ അവൻ ഇങ്ങനെ ചെയ്യത്തില്ല. അവൻ ലോകക്കാരെ പോലെ ജീവിക്കില്ല. ലോകക്കാരെ പോലെ ജീവിക്കാൻ അവനെ കൊണ്ട് പറ്റില്ല. കാരണം അവൻ്റെ ആത്മാവിൽ ഇരിക്കുകയാണ്. എന്താ പറയും പോലെ ആ യാക്കോബ് രണ്ടിൻ്റെ ഇരുപത് ഇരുപത്താറ് പറഞ്ഞു, ആ ആരോഗ്യം, ജീവനില്ലാത്ത വിശ്വാസം ചത്ത വിശ്വാസം. അവനെന്താണ്? നിർജീവമായിരിക്കുകയാണ്, ചത്തിരിക്കുകയാണ്. അതുപോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസമോ നിർജീവമോ ചത്തിരിക്കുകയാണ്, ചത്തിരിക്കുകയാണ് അവർ. അവർ ഒരു ജീവനില്ലാത്ത ആ വചനങ്ങൾ പറയുന്നില്ല. ദൈവത്തിൻ്റെ ആത്മാവുള്ളവൻ ദൈവത്തിൻ്റെ ആത്മാവിൽ അവൻ ദൈവത്തിൻ്റെ ആ യോഹന്നാൻ എട്ടിൻ്റെ ഒമ്പതിൽ പറഞ്ഞ, നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ മക്കൾ, അല്ലെങ്കിലോ നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളല്ല. അതേ റോമർ എട്ടിൻ്റെ പതിനാല് പറഞ്ഞ ദൈവത്തിൻ്റെ ആത്മാവുള്ള ദൈവത്തിൻ്റെ മക്കളാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളായിട്ടുണ്ടോ? ദൈവത്തിൻ്റെ മക്കളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാപത്തിൽ കിടക്കില്ല. അതാണ് പറഞ്ഞ ആ ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ മൂന്നിൻ്റെ ഒമ്പതിൽ പാവം പാവം പാ നിങ്ങൾ ദൈവത്തിൻ്റെ വിത്ത് നിങ്ങളുടെ ഉള്ളത് കൊണ്ട് നിങ്ങൾ പാപം ചെയ്യത്തില്ല. എന്താണ്? ദൈവത്താൽ ജനിച്ചവൻ ദൈവത്തിൻ്റെ വിത്ത് അവൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് അവൻ പാപം ചെയ്ത്. ഇത് തന്നെയാണ് ഒന്ന് യോഹന്നാൻ ആറിൻ്റെ പത്തൊമ്പതിൽ തന്നെയാണ് പറയുന്നത്. എന്താണ്? ദൈവത്തിൻ്റെ വിത്ത് അവന് ഉള്ളത് കൊണ്ട് അവൻ പാപം ചെയ്തു. അപ്പം എന്താണ്? ദൈവത്തിനടുത്ത് പാ പാ ദൈവ സഭയ്ക്കകത്ത് നിന്നുകൊണ്ട് രക്ഷിക്കപ്പെടാതെ വന്നിരിക്കുകയാണ്. അവിടെ വന്നിരിക്കുന്ന ആരെങ്കിലും അവരുടെ ഹൃദയത്തിനകത്ത് മാറ്റമുണ്ടോ? ഒരു മാറ്റവുമില്ല, ഒരു ചേഞ്ചുമില്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ, ആവശ്യമില്ല പറച്ചിലുകൾ. അവിടെ എന്താണ് അവിടെ നടക്കുന്നത്? വീട്ടിലെ കാര്യങ്ങൾ, അടുക്കള കാര്യങ്ങൾ, നാട്ടുകാരുടെ കാര്യങ്ങൾ, ശുശ്രൂഷ നടക്കുമ്പോൾ പറയുന്ന കാര്യം. കാരണം അവർ രക്ഷിക്കപ്പെട്ടിട്ടില്ല. ഒരു നല്ല വസ്ത്രം ഇട്ടുകൊണ്ട് വന്ന് അതിനെക്കുറിച്ചുള്ളത്. ഞാൻ ആ കാലഘട്ടങ്ങളിൽ എൻ്റെ പാട്ട് വരെ മുൻതൂക്കം തരുമായിരുന്നു. ആ ആഴ്ച എന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ എനിക്ക് അസൂയ വരും. ഓ, എന്നെ ഈ ആഴ്ച പാട്ട് പാടാൻ വിളിച്ചിട്ട് എന്നെ വിളിച്ചില്ലല്ലോ. ആ കാലഘട്ടം എനിക്കെന്ത് ആത്മാവില്ല.
അന്ന് ഇന്ന് ഞാൻ പാട്ട് അതെല്ലാം പാട്ട് ഞാൻ മുൻതൂക്കം അതെല്ലാം ഞാൻ ദൂരെ എടുത്ത് കള ഇന്നും ഞാൻ പാട്ട് ഞാനിപ്പോൾ അതിനൊന്നും മുൻതൂക്കം കൊടുക്കത്തില്ല. ഞാനിപ്പം ആരാണ്? സ്വർഗീയ പിതാവിൻ്റെ മകനായി മക്കളായി. എൻ്റെ ദൈവത്തിന് വേണ്ടി ദൈവം എന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് ശുശ്രൂഷ ചെയ്യാൻ. അതിലേക്ക് വേണ്ടിയാണ് ഞാൻ ഈ എന്താ പറയുക, ദൈവം നമ്മൾ എടുത്തിരിക്കുന്നത് എന്തിനാണ്? അപ്പൻ്റെ മകനായിട്ടപ്പാ ഈ ലോകക്കാരെ പോലെ ജീവിക്കാൻ വേണ്ടിയല്ല. ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നമ്മൾ ആ പദ്ധതിയെ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് അപ്പൻ നമ്മുടെ ഉള്ളിൽ വന്ന് വസിച്ചു കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ലോകക്കാരെ പോലെ ജീവിക്കാൻ, ലോകത്തിന് വെളിയിലേക്ക് പോകാൻ, ഇവിടെ കുറേ സ്വത്തും പ്രതാപവും ഉണ്ടാക്കാൻ വേണ്ടി, അതെല്ലാം ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ ദൈവം തരും. ആദ്യം നമ്മൾ ആവേണ്ടത് അവൻ്റെ മക്കളാകണം. മക്കളെങ്ങനെ ആകണം? അവ യോഹന്നാൻ ഒന്നിൽ പറഞ്ഞ് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുമ്പോൾ നാം ദൈവമക്കൾ. അവനെന്ന് വെച്ചാൽ യേശു തന്നെയാണ്. യേശുവിൻ്റെ നമ്മളെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ച് സ്വന്തം രക്തം ചിന്തി സകല പാപവും ശാപവും ഏറ്റെടുത്തത് ഞങ്ങൾക്ക് വേണ്ടിയാണ്. മരിച്ചു മൂന്നാം നാൾ ഉയർത്തിട്ട് ഇന്ന് ജീവിക്കുന്നു. ആ യേശു നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലൊന്ന് തട്ടുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ വെളിപ്പാട് മൂന്നിൻ്റെ ഇരുപതിൽ പറയുമ്പോൾ നമ്മൾ ആ കർത്താവിനെ സ്വീകരിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ഉള്ളിൽ വന്ന് വാസം ചെയ്തുകൊണ്ട് നമ്മൾ അപ്പോസ്തലർ രണ്ടിൽ മുപ്പത്തെട്ട് പറഞ്ഞു നമ്മൾ പാപത്തിൽ ഏറ്റു മാനസാന്തരപ്പെട്ട് പാപത്തെ ഏറ്റു പറയുമ്പോൾ നമ്മൾ സ്വർഗീയ പിതാവിൻ്റെ മകനായിക്കൊണ്ട് മക്കളായിക്കൊണ്ട് പരിശുദ്ധ നൽകി നിത്യജീവൻ നൽകി ഒരുത്തൻ ക്രിസ്തുവിലായ പുതിയ സൃഷ്ടി ആയിക്കഴിഞ്ഞു. അപ്പം നമ്മളായി കഴിഞ്ഞു ദൈവത്തിൻ്റെ മകനായി മക്കളായി കഴിഞ്ഞു. ഈ മകനായി മക്കളായി കഴിഞ്ഞാൽ സഭയ്ക്കകത്ത് ആത്മാവുള്ളവനായിട്ടിരിക്കും. അവൻ ചത്തിരിക്കത്തില്ല. ഉഷ്ണവാനുമല്ല ശീതവാനുമല്ലാതിരിക്കില്ല അവൻ. അവൻ ഉഷ്ണവാനായി തന്നെ അവൻ ഇരിക്കും. കാരണം അവൻ മകനായി കഴിഞ്ഞു, മക്കളായി കഴിഞ്ഞു. അവൻ ആ അതിൽ ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് അവന് ദാഹം ദാഹം ദാഹം, വചനത്താൽ ദാഹം, വചനം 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 കേൾക്കാനുള്ള ദാഹം അവന്. അവിടെ വചനം കേൾക്കാൻ ദാഹം അവിടെ ഉണ്ടോ? ഇവിടെ ദാഹം അവൻ തേടിക്കൊണ്ടിരിക്കും. വചനം തേടിക്കൊണ്ട് എന്താണ് അവൻ ഓരോ ഓരോ അവൻ സഭയ്ക്കകത്ത് മാത്രമല്ല പുറത്തിറങ്ങിയാൽ വചനം വചനം അവൻ തേടിക്കൊണ്ടിരിക്കും. വചനം തന്നെയാണ്. ഇന്ന് സഭയ്ക്കകത്ത് വചനമുണ്ടോ? ഇല്ല. അവരേതോ പഴയ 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 നിയമത്തിന് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് സമയം കളഞ്ഞുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് അവർ ആത്മീയമായിട്ട് ബലപ്പെടുത്തത്തക്ക ഒന്നുമേ ഇല്ല. ദൈവമക്കളെ, നിങ്ങളെ വഞ്ചിതരാകാതെ വഞ്ചിതരാകാതെ സഭ വേണം, പാസ്റ്റർ വേണം, സഭയിൽ പോകണം, സഭയിൽ പോകണം ഒന്നും നിങ്ങൾ നിർത്തിക്കളയരുത്. സഭ കൂട്ടായ്മ നമുക്ക് വേണം. കാരണം അപ്പോസ്തലർ രണ്ടിൻ്റെ നാൽപ്പത്തെട്ടിൽ പറയുന്നത് നമുക്ക് നമ്മളാരാണ്? രക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടിയാണ് സഭ. നമ്മളാണ് സഭയ്ക്ക് അങ്ങ് നമ്മൾ രക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഇത്. നമ്മൾ എത്ര പേരോട് രക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്? ഇല്ല, ഇല്ല, എല്ലാം ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ലൂക്കോസ് ആറിൻ്റെ ലൂക്കോസ് ആറിൻ്റെ നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് പതിനൊന്ന് പറഞ്ഞു, എൻ്റെ കൽപ്പനകളോ നിങ്ങളനുസരിച്ച് നടക്കുന്നവൻ ഇന്നവനായിരിക്കും. എന്താണ്? ആഴം കുഴിച്ച് ആഴം കുഴിച്ച് അതിൻ്റെ മേൽ പാറപ്പുറത്ത് പണി ചെയ്യുന്നവൻ അവൻ ബലമായിട്ടിരിക്കും. അതിൻ്റെ തൊട്ട് താഴെ പറഞ്ഞ് അതിൻ്റെ പുറത്ത് വീട് വയ്ക്കുന്നവനോ കാറ്റടിച്ച് മഴ പെയ്ത് അവൻ മറിഞ്ഞ് വീഴുന്നു, കെട്ടിടം പോയി, അപ്പം ബലമില്ല. അപ്പം എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ് ആഴം കുഴിച്ച്? ആഴം കുഴിച്ചെന്ന് വെച്ചാൽ ആ ആഴത്തിനകത്തൂടെ നമ്മളങ്ങനെ വീട് വയ്ക്കുമോ? അതിനകത്ത് കിടന്ന ചപ്പും ചവറ് എന്തൊക്കെ വേസ്റ്റല്ലാത്ത ആവശ്യങ്ങളുണ്ട് അതിനെല്ലാം എടുത്ത് കളഞ്ഞിട്ടല്ലേ ചെയ്യുള്ളൂ നമ്മൾ. അതുപോലെ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് കിടക്കുന്ന ചപ്പും ചവറുകളുമായ യിരെമ്യാ പതിനേഴിൻ്റെ ഒമ്പതിൽ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയമോ കഠിന ഹൃദയം. എന്താണ് കഠിന ഹൃദയം? അസൂയ, അവൻ്റെ മേൽ മറ്റുള്ളവർ നന്നായി വന്ന അതിനുള്ള അസൂയ, അതുപോലെ അതുപോലെ പല പല ചിന്തകൾ, ദുഷിയ, വ്യഭിചാരം, നോയ്ക്കൊത്ത്, വേണ്ടാത്ത ആവശ്യമില്ലാത്ത ചിന്തകൾ, ആവശ്യമില്ലാത്ത കാഴ്ചകൾ കാണുന്നത്, കേൾക്കുന്നത്, നടക്കുന്നത്, ഇതെല്ലാമാണ് പാപത്തിന്. ഈ ഹൃദയങ്ങൾ വെച്ചുകൊണ്ടാണ് സഭയ്ക്കകത്ത് വരുന്നതും പോകുന്നതും. എവിടെ പോകുന്നു? രാവിലെ ഓ ചർച്ചിൽ പോകുന്നു, സഭയ്ക്ക് പോകുന്നു. ഈ ഹൃദയങ്ങൾ രാവിലെ എഴിച്ചാൽ ഒരു പ്രാർത്ഥനയില്ല. യേശുവിനോട് നമ്മൾ എത്ര പേര് യേശുവിനോട് സഭയ്ക്കകത്ത് വരുന്നത്? ഇല്ല, ഒരാൾ പോലും യേശുവിനോട്. എന്താ? നമ്മളാണ് സഭ. ആ സഭയോട് നമ്മൾ എത്ര പേര് വരുന്നു? യേശു ക്രിസ്തു തലയായിട്ടിരിക്കുന്നു. നമ്മൾ സഭയായിട്ട് എത്ര പേരിരിക്കുന്നു? നമ്മളല്ലേ സഭ. ഇവിടെ വന്ന് ഇരുന്നു കൊണ്ട് അവരുടെ ഈ ഈ പാസ്റ്റേഴ്സുമാരതൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. ഇങ്ങനെ നിങ്ങൾ വരണമെന്ന് ഒന്നും പറഞ്ഞു കൊടുക്കാതെ വചനങ്ങളില്ലാതെ അങ്ങനെ കാലങ്ങളായി, അഞ്ച് വർഷമായി, പത്ത് വർഷം. അപ്പം ആഴം കുഴിച്ച് പണിയുന്നവൻ, ആഴം കുഴിച്ച് പറഞ്ഞാൽ ആഴം കുഴിച്ച് പണിയുക. ആ യേശു ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലേക്ക് നമ്മൾ ആഴം കുഴിച്ച് പണിയുന്നവൻ ബലം, ആ കെട്ടിടം ബലമായിട്ടിരിക്കുന്ന പോലെ യേശു ക്രിസ്തു നമ്മുടെ ഹൃദയത്തിനൊക്കെയുള്ള ചപ്പും ചവറുകളെല്ലാം നമ്മളെടുത്ത് കളഞ്ഞുകൊണ്ട് മാത്രമേ അപ്പം നമ്മൾ അപ്പം ആ യോഹന്നാൻ ഒമ്പതിൻ്റെ മുപ്പത്തി ഒന്നിൽ പറയുന്നുണ്ട്, പാപികളുടെ പ്രാർത്ഥന കേൾക്കത്തില്ല, മക്കളുടെ പ്രാർത്ഥന കേൾക്കുന്നു. അപ്പം നമ്മൾ പാപത്തിൽ നിന്ന് ആ പ്രാർത്ഥന കേൾക്കത്തില്ല. അപ്പോൾ കാരണം നമ്മൾ മക്കളാണ്. അപ്പം ആ പാപം മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് കിടത്ത് കിടക്കുന്ന എല്ലാ ചിന്തകളും ആ ദുഷ്ട ചപ്പും ചവ നമ്മൾ വീട് പണിയെടുത്ത് മാറ്റണം, അതെല്ലാം മാറ്റിയിട്ട് നിങ്ങൾ പിന്നെ ആ വീട് ബലമുള്ള വീടാണ്. അതല്ലാതെ മാറ്റിയിട്ട് അതിനെപ്പറ്റി വിളിച്ചാൽ അതും കാറ്റടിക്കുമ്പോൾ മറിഞ്ഞു പോകും, മഴ പെയ്താൽ വരും. നമ്മൾ നമ്മൾ ആ അഴുക്കുകളെല്ലാം കാറ്റാതെ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചാൽ വന്ന് ഇരിക്കത്തില്ല. ലോകചിന്ത, ലോകമോഹം, ലോകം കാഴ്ച ഇതിലേക്ക് പോയിക്കൊണ്ട് യേശു ക്രിസ്തു എവിടെ വരും? ഇല്ല. അതാണ് യേശ യേശയ്യ അമ്പത്തൊമ്പതിൽ ഒന്നിൽ രണ്ട് പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കേൾക്കുന്നു, എൻ്റെ കാത് മന്ദീഭവിച്ചിട്ടുണ്ടോ? എൻ്റെ കൈ ഇല്ല, എനിക്ക് വരാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഹൃദയമോ കഠിന ഹൃദയമായി കിടക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഹൃദയത്തിനെ മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്താണ്? നമ്മൾ പാപത്തിൽ കിടക്കുക. ആ പാപം തന്നെയാണ് നമ്മുടെ ഈ സഭയ്ക്കകത്ത് വന്നിരുന്നുകൊണ്ട് പാപത്തിൽ കിടന്നുകൊണ്ട് അവരെ കഷ്ടം മാറുന്നില്ല, ബുദ്ധിമുട്ട് മാറുന്നില്ല, പ്രയാസങ്ങൾ മാറുന്നില്ല. അവർ വരുന്നുണ്ട്, സഭയ്ക്ക് പോയിരുന്നു, ഉടനെ പ്രാർത്ഥന എടുത്ത് എങ്ങനെ മാറും? എങ്ങനെ മാറും? അത് ഒരിക്കലും മാറത്തില്ല. എഫേസ്യർ രണ്ടിൻ്റെ പത്തൊമ്പതിൽ ഭാഗങ്ങൾ പറഞ്ഞു, നിങ്ങളോ നിങ്ങളോ ഇനി അന്യരും പരദേശികളുമല്ല, നിങ്ങളോ ദൈവത്തിൻ്റെ ഭവനക്കാരത്ര. ആരാണ്? അന്യരും പരദേശികളുമല്ല. നമ്മൾ നേരത്തെ അന്യരും പരദേശികൾ, ഇപ്പം നമ്മളതല്ല, ദൈവത്തിൻ്റെ മകനായി മക്കളായി നമ്മളെ ഭവനക്കാരായി പണിതുകൊണ്ട് വരികയാണ് തന്നല്ലോ. അതിൻ്റെ തൊട്ട് താഴ്വാൻ ക്രിസ്തു യേശുവോ നിങ്ങളുടെ മൂലക്കല്ലായിരിക്കെ നിങ്ങളിനി ആരാണ്? അപ്പോസ്തലന്മാരും പുരോഹിതന്മാരും നിങ്ങളെ ഓരോ ദിവസം പണിതുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളാരാണ്? ദൈവത്തിൻ്റെ അപ്പോസ് നമ്മളാണ് അപ്പോസ്തലന്മാരും പുരോഹിതന്മാരും, അല്ല പാസ്റ്ററല്ല. നമ്മുടെ യേശു ക്രിസ്തു മൂലക്കല്ലായിരിക്കുക, യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വന്നു വരും. അപ്പം നമ്മളാരാണ്? നമ്മളാണ് അപ്പോസ്തലന്മാരും പാസ്റ്റേഴ്സ്മാരും, നമ്മളൊക്കെ തന്നെയാണ്. നിങ്ങൾ വീണ്ടും ഇവിടെ രക്ഷിക്കപ്പെട്ട് യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പാസ്റ്ററിൻ്റെ അടുത്ത് പോയി നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോവില്ല. ഇതാണ് സത്യം. നിങ്ങൾ പോവില്ല. നിങ്ങൾ അപ്പൻ്റെ പാദപ്പെടുത്തിന് പ്രാർത്ഥില്ല. പാസ്റ്ററിൻ്റെ അടുത്ത് അറിയാത്ത കാലഘട്ടങ്ങളിലെല്ലാം പോയി വീണ്ടും വീണ്ടും പാസ്റ്ററിൻ്റെ അടുത്ത് പോകേണ്ട കാര്യമില്ല. കാരണം എന്താണ്? അദ്ദേഹം അതൊരു ഉപദേശകമാണ്. ഒരു അധ്യാപകൻ പറഞ്ഞു തരും പോലെ വചനത്തിൽ നിന്നുകൊണ്ട് ഇന്ന കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു തരുന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞു, മകനെ നിങ്ങൾ രക്ഷിക്കപ്പെടാൻ വേണ്ടി ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് പാസ്റ്റേഴ്സ്. ഇത് കാലം പോലെ നിങ്ങൾ അങ്ങനെ ഇരിക്കാൻ വേണ്ടിയല്ല, ഒരു പാസ്റ്ററിനെ ആശ്രയിച്ച് പോകാനല്ല. കാലങ്ങൾ നോക്കുക. എബ്രായർ പന്ത്രണ്ടിൻ്റെ അഞ്ചിൽ എബ്രായർ അഞ്ചിൻ്റെ പന്ത്രണ്ടിൽ ഇപ്പം നിങ്ങൾ കാലങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങളിന്നും എന്താണ് ഒരു പാസ്റ്റർമാരോ പുരോഹിതന്മാരോ ഇരിക്കേണ്ട. ഇന്ന് നിങ്ങളെന്താണ്? ഇന്ന് നിങ്ങൾ കട്ടിയാഹാരം കഴിക്കാൻ നിങ്ങൾ ഇന്നും പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? ഒരു വർഷമായി, അഞ്ച് വർഷമായി, പത്ത് വർഷമായി, പതിനഞ്ച് വർഷമായി, ഇരുപത് വർഷമായി, ഇരുപത്തഞ്ച് വർഷമായി, മുപ്പത് വർഷമായി അവിടെ ഉറക്കം തൂങ്ങിക്കൊണ്ട് പാസ്റ്റർ എന്ത് പറഞ്ഞാൽ എല്ലാം കേട്ടും കൊണ്ട് ആ പാസ്റ്റർ എനിക്ക് ഉറക്കം എനിക്ക് പ്രാർത്ഥിക്കുന്നു. ഇതാണ് ഇതാണ് നിങ്ങളെ വചനം എന്ത് പറയുന്നു? നിങ്ങൾ ആരാണ്? ഭവനക്കാരത്രേ. ക്രിസ്തു യേശുവോ നിങ്ങളെ മൂലക്കല്ലായിരിക്കേ നിങ്ങളാരാണ്? അപ്പോസ്തലന്മാർ, പുരോഹിതന്മാർ. നിങ്ങളിങ്ങനെ ഇരിക്കുന്നത് ഇരിക്കേണ്ടവർ നിങ്ങളെന്താണ്? പാസ്റ്ററെ എനിക്കൊന്ന് പ്രാർത്ഥിക്കും, എൻ്റെ ഇന്നെനിക്ക് ശരി എനിക്കൊരു പനി വന്നു പ്രാർത്ഥിക്കും, എൻ്റെ മോളെ ഇന്ന വിഷയമുണ്ട് ഇനി പ്രാർത്ഥിക്കും, എനിക്കിങ്ങനൊരു വിഷയമുണ്ട് ഇനി പാസ്റ്റർ പ്രാർത്ഥിച്ചല്ല, പാസ്റ്റർ അറിയാത്ത കാലഘട്ടങ്ങളിൽ പാസ്റ്റർ പ്രാർത്ഥിക്കും. പാസ്റ്റർ പ്രാർത്ഥിച്ച അവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച മാറുമായിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എല്ലാ വിഷയങ്ങൾക്കും പാസ്റ്റർ തേടി പാസ്റ്റർ തേടി പോകൽ നമ്മൾ നിങ്ങളെ പറ്റിക്കുകയാണ്, നിങ്ങളെ പറ്റിക്കുകയാണ്. നിങ്ങൾ അവർ പറ്റി നിങ്ങൾ മണ്ടരാവരുത്, മണ്ടരാവരുത്. നിങ്ങൾ എന്താണ് ചെയ്യണം? അപ്പൻ്റെ പാദപ്പെടുത്ത രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ മകനായിട്ടിരുന്നു അപ്പൻ്റെ പാദപ്പെടുത്തുന്ന വചനം പറയുന്നുണ്ടോ? പാപികളുടെ പ്രാർത്ഥനയല്ല കേൾക്കുന്നത്, മക്കളുടെ പ്രാർത്ഥനയാണ്. യോഹന്നാൻ ഒമ്പതിന് മുപ്പത്തെട്ട് പറഞ്ഞ പോലെ പാപികളുടെ പ്രാർത്ഥന. അപ്പം പാപത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അത് കേൾക്കത്തില്ല. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കേൾക്കത്തില്ല. നിങ്ങൾ മക്കളായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങളെ പറ്റിക്കുക ഇതൊന്നും അവർ പറഞ്ഞിട്ടില്ല. കാരണം ഇത് പറഞ്ഞു കൊടുത്താൽ നിങ്ങളെ പാസ്റ്ററിൻ്റെ അടുത്ത് പോകില്ല, അവരുടെ കീശ നിറയില്ല, അവിടെ ഇന്ന് സമ്പന്നന്മാരായിക്കൊണ്ടിരിക്കുക. നിങ്ങൾ സഭാവിശ്വാസിയെന്നും എന്നും പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇരുന്ന ഇന്നാണ്. കാരണം എന്താണ്? നിങ്ങളുടെ ഉള്ളിൽ ആത്മാവില്ല. ആത്മാവുണ്ടെന്ന് നമ്മളിങ്ങനെ പോകത്തില്ല. കാരണം വചനം എന്ത് പറയുന്നത്? സകല ജഡത്തിന് മേലെ എൻ്റെ ആത്മാവിനെ പകർന്നു കൊടുത്തിരിക്കുകയാണ് തന്നല്ലോ. അപ്പം മൂലക്കല്ല യേശു നിങ്ങൾക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും പാസ്റ്ററിൻ്റെ അടുത്ത് എന്താണ് പോകുന്നത്? അല്ല. ആ ലൂക്ക പതിനെട്ടിലൊരു ഭാഗം പത്ത് പതിനൊന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേർ ശ്രേഷ്ഠ പരുഷന്മാർ ദൈവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയി. അതിൽ ഒരുവൻ പറയുകയാണ്, ഞാൻ ദൈവത്തിന് രണ്ട് ഉപവാസം ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, ദൈവത്തിന് എന്തൊക്കെ വേണ്ടെങ്കിൽ ചെയ്യുന്നുണ്ട്, ഞാൻ വചനം വായിക്കുന്നുണ്ട്, പ്രാർത്ഥന ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അപ്പാ എന്ന് അവൻ അവനെ തന്നെ പുകഴ്ത്തുകയാണ്. മറ്റൊരുവൻ എന്താണ് പറഞ്ഞത്? അപ്പാ ഞാൻ പാപിയായൊരു മനുഷ്യൻ, അവൻ ചുങ്കക്കാരനാണ്, പാപത്തിൽ കിടക്കുകയാണ് അപ്പാ. അവൻ സ്വർഗത്തുകൂടെ നോക്കാതെ പറയുകയാണ്. പാപിയായിരിക്കുമ്പോൾ നമ്മൾ ഏറ്റു പറയണം. ഏറ്റു പറയുമ്പോഴാണ് നമ്മൾ പാപത്തിൽ നിന്ന് വിടുന്നത്. എത്ര പേർ ഏറ്റു പറയണം? എത്ര പേർ ഏറ്റു പറഞ്ഞില്ലാണെങ്കിൽ അഞ്ച് വർഷമായി പത്ത് വർഷം ഇങ്ങനെ ഇരിക്കുമ്പോൾ പാസ്റ്റർമാർ സ്റ്റെപ്പ് എടുക്കുന്നില്ല. എന്താണ് അവർക്ക് വേണ്ടത്? മെമ്പർഷിപ്പ് കൂട്ടണം. എന്നെ ആ കാലഘട്ടത്തിൽ അങ്ങനെ തന്നെ ചെയ്തത്. പതിനഞ്ച് ഇരുപത് വർഷം വരെ ഒന്നും പറഞ്ഞില്ല, ഇരിക്കും, ഉറക്കം തൂങ്ങും. എനിക്ക് അന്ന് ദാ ഓ എന്നെ പാട്ട് പാടാൻ വിളിച്ചില്ലല്ലോ, പാട്ട് പാടാൻ, കാരണം ഞാൻ പാട്ടെഴുതി പാടാൻ ആരാധിക്കുക ഇതാ എന്ന് ഞാനത് കാര്യം ദൂരെ കളഞ്ഞത്. എനിക്ക് ഇപ്പം ഞാൻ അതിനോട് താല്പര്യമില്ല. കാരണം എനിക്ക് അന്നൊന്നുമില്ല, ആത്മാവില്ലാത്ത ചത്ത വിശ്വാസം വരുന്നു, ചത്തിരിക്കുകയാണ്, ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ മകളെ, നിങ്ങളെ പറ്റിക്കുകയാണ്. പറ്റിച്ച് നിങ്ങൾ അതിൽ വഴിക്ക് പോകരുത്. നിങ്ങൾ നിങ്ങൾ പുതുക്കം പ്രാപിച്ച് പുതു പുത്തൻ മനുഷ്യനായിട്ട് രൂപാന്തരം പ്രാപിച്ച് യേശു ക്രിസ്തുവിലേക്ക് വരും. ഒരിക്കലും നിങ്ങൾ നിങ്ങൾ ആരും നിങ്ങളെ പറ്റിക്കരുത്. ഇന്ന് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പാസ്റ്റേഴ്സ്മാർ ഇന്ന് നിങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. വഞ്ചിച്ചുകൊണ്ട് നിങ്ങൾ അപ്പൻ മകന്റെ ബന്ധത്തിരുന്നു കൊണ്ട് അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്തിൻ്റെ ആത്മാവല്ലേ നിങ്ങൾക്ക് തന്നിരിക്കുന്ന റോമർ എട്ടിൻ്റെ പതിനഞ്ചില് പുത്രത്തിൻ്റെ ആത്മാവല്ലേ. അതിൻ്റെ തൊട്ട് പതിനേഴ് പറഞ്ഞു നിങ്ങളിനി അടിമകളല്ല. ഗലാത്യ നാലിൻ്റെ ആറിൽ ഏഴിൽ പറഞ്ഞു നിങ്ങളിനി പുത്രത്തിൻ്റെ ആത്മാവ് തന്നിരിക്കുന്നത്, നിങ്ങളിനി അടിമകളല്ല. ഒരുത്തൻ്റെ പോയി പേടിക്കാൻ നിങ്ങൾ പേടിക്കേണ്ട പുത്രത്തിൻ്റെ ആത്മാവ് തന്നിരിക്കില്ലേ. അതേ റോമർ എട്ടിൻ്റെ പതിനഞ്ചിൽ പറയുന്നുണ്ട്, പതിനേഴിൽ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? നിങ്ങളിനി സ്വതന്ത്രമായി കഴിഞ്ഞു. ആർക്ക് സ്വതന്ത്രം? ഈ ലോകത്തല്ല, ഇതിൽ നിന്നും ലോകത്തിലെല്ലാം വിടുവിച്ചുകൊണ്ട് നിങ്ങൾ സ്വതന്ത്രമായി കഴിഞ്ഞു. സ്വർഗീയ പിതാവിനെ മകനാക്കിക്കൊണ്ട് മക്കളാക്കിക്കൊണ്ട്. ഇനി നിങ്ങളൊരു പാസ്റ്ററിനെ കേൾവി പ്രാർത്ഥിക്കേണ്ടവരല്ല, നിങ്ങളാണ് രക്ഷിക്കപ്പെട്ടു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശ്വാസികൾ നിങ്ങൾ വെളിയിലക വെളിക്കകത്തും പാപികളായിരിക്കുന്നു, സഭയ്ക്കകത്തും പാപികളായി. രാവിലെ വരുന്നു, ഉച്ചവരെ ഇരിക്കുന്നു, വീണ്ടും മറാഴ്ച വരുന്നു, വീണ്ടും മറ, ഇങ്ങനെ തന്നെ കാലങ്ങൾ പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു നല്ല ഒരു ക്രിസ്ത്യാനിയെ നിങ്ങൾ കൊണ്ട് കാണിച്ചു തരാൻ പറ്റുമോ ഇന്ന്? ഒരു ക്രിസ്ത്യാനിയെ കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. ക്രിസ്തുവിനെ ധരിച്ചെങ്കിലല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. എത്ര പേര് ധരിച്ചിട്ടുണ്ട്? ഈ പറയുന്ന പാസ്റ്റേഴ്സുമാർ പോലുമില്ല. അവർക്ക് വേണ്ട എന്താണ്? കുറേ ആൾ ആളുകളെ കൊണ്ടുവരണം. ആ വന്നില്ലെന്നാണ് ഉടനെ ഫോൺ വിളിക്കും, ആ എന്താ വരാത്തത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണ് മറിച്ചതാണ്, നീ ഇന്ന് വരാത്തത് കൊണ്ട് ഒരു സംഭവം ഇവിടെ നട എന്ന് പറയും. അവൻ അവൻ എന്തെങ്കിലും കാരണം കൊണ്ട് വരാതിരിക്കും. അപ്പം ഓ ഇന്ന് ഞാൻ സഭയ്ക്ക് പോയില്ല, അതോ ഒന്ന് അവനെന്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം കാര്യം തെറ്റിയെന്ന് നീ വിടുന്നു, ഞാനിന്ന് പോയില്ല കാര്യം തെറ്റി. അവൻ നോക്കി ഇറങ്ങാത്തതുകൊണ്ടാണ് വിടുന്നത്, നോക്കി ഇറങ്ങാത്തതുകൊണ്ടാണ് വിടുന്നത്. ഉടനെ പറഞ്ഞ് ഞാൻ സഭയ്ക്ക് പോകാത്തതുകൊണ്ടാണ്. വീട്ടിൽ വെച്ചിരിക്കുന്ന പാത്രം തെറ്റി വിഴുതിരിക്കും. ഫു ഞാനിന്ന് പോവാതെ എന്തൊക്കെ വിഷയങ്ങളോട് കാണിക്കുന്നത് സാത്താൻ കാണിക്കും. അവൻ ദൈവത്തിൻ്റെ പേര് പറഞ്ഞില്ലെങ്കിലോ അവ ഇരുപത്തിനാല് മണിക്കൂർ അവൻ്റെ പേര് പറയുന്നു. പുറത്തു പോകുമ്പോൾ വാഴപ്പഴമോ വാഴത്തിൻ്റെ പഴത്തൊലിയോ അവിടെ പുറത്ത് ചതിക്ക് വിഴുതിരിക്കും. പറഞ്ഞാൽ പറയുന്നത് കൊണ്ട് തന്നെ അവൻ്റെ ജോലി നോക്കും. ദൈവം കൊണ്ടിട്ട ജോലി, ദൈവത്തിന് ഇതാ ജോലി.
പുറത്ത് പോകുമ്പോൾ മഴ വന്നിരിക്കും, മഴ വന്നിരിക്കും. മഴയെ കൊണ്ട് സാത്താനെ കൊണ്ട് മഴ പെയ്യാൻ പോലെ വചനം പറയുന്നുണ്ട്. ദൈവത്തിനും കൊണ്ട് മാത്രമല്ല. ഞാൻ ദാ പോകാൻ നേരം നിന്നപ്പോൾ ദാ മഴ വന്നു, എന്നെ പോകാൻ തടുത്താണ്. ഇതാ ജോലി. എന്തൊരു പറയാ ദൈവമക്കളെ, ഇതെല്ലാം ഇതെല്ലാം ചുമ്മാ, ഇതെല്ലാം ചുമ്മാ നിങ്ങളെ പറ്റിക്കുകയാണ് ഇതൊക്കെ. അങ്ങനെ ഒന്നുമില്ല. എന്റെ ദൈവം സ്നേഹമുള്ള ദൈവമാണ്, സ്നേഹത്തിന്റെ ദൈവമാണ്. പണ്ടത്തെ പോലെ പഴയ കാലത്തുള്ള ദൈവമല്ല എന്റെ ദൈവം. ആ ദൈവം സ്നേഹമാണ്. ആ ദൈവത്തിൽ നിങ്ങൾ മകനാ ബന്ധത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ആ എന്താ പറയുക, നേരത്തെ പറഞ്ഞതുപോലെ വചനത്തിൽ നിങ്ങൾ നിലനിൽക്കണം. വചനത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് അപ്പൻ മകനെ ബന്ധത്തിലിരുന്നു കൊണ്ട് നിങ്ങൾ ബലപ്പെടുവിൻ, ശക്തിപ്പെടുവിൻ. അപ്പൻ നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും എന്റെ ദൈവം കൂടെ ഇരുന്ന് നിങ്ങളെ വഴി നടത്തും. അപ്പോൾ നിങ്ങൾ ഇനി പാസ്റ്റർമാർ പാസ്റ്റർമാരുടെ കൂടെ നിങ്ങൾ വഞ്ചിതയാകരുത്, അതിനുള്ള സാഹചര്യങ്ങൾ കൊടുക്കരുത്. കൊടുത്ത് നിങ്ങളവരെ വീണ്ടും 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 പാസ്റ്ററിൻ്റെ അപ്പം പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക, നിങ്ങളപ്പം രക്ഷിക്കപ്പെട്ടില്ലെന്ന് അർത്ഥം. അപ്പം നിങ്ങളുടെ ഉള്ളിൽ യേശു ഇല്ല. യേശു ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ദൈവത്തിന്റെ മകൻ മക്കളാവുള്ളൂ. വചനം എന്ത് പറയുന്നു? ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവൻ. എന്താണ് യോഹന്നാൻ പതിനാലിൻ്റെ ആറ് പറഞ്ഞു? ഞാൻ തന്നെ വഴിയും സത്യം. ഒരുത്തനും വഴി എവിടെയാണുള്ളത്? യേശുവിൽ മാത്രമേ ഉള്ളൂ. അതൊരു ഹിന്ദുവായിരുന്നാലും മുസ്ലിമായിരുന്നാലും ആരായിരുന്നാലും ശരി തന്നെ, അവൻ വഴി സ്വർഗത്തിലേക്ക് പോകണോ പിതാവിന്റെ അടുത്തേക്ക് പോകണോ വഴി യേശു തന്നെയാണ് വഴിയും സത്യവും ജീവൻ. ഒരു ഒരു മനുഷ്യൻ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ടല്ലാതെ അവന് നിത്യജീവനില്ല. അവനെ സ്വീകരി യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചെങ്കിൽ മാത്രമേ അവന് നിത്യജീവൻ. ഇന്ന് എത്ര പേര് യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ടുണ്ട്? ലക്ഷക്കണക്കായ സഭകളിൽ നിന്ന് ആൾക്കാർ പോകുന്നു, കൂട്ടം കൂട്ടം. അത് ഏത് സഭയായാലും, ഞാൻ ഒരു സഭയെ പേര് പറഞ്ഞു, എല്ലാ സഭയ്ക്കകത്തും ആളും പേരും കാണുന്നുണ്ട്. എല്ലാം അവിടെ വന്നു പറഞ്ഞ് കുറേ കഥകൾ പറയുന്ന മാത്രം കേട്ടിട്ടുണ്ട്. കഥ എന്തിനാണ് കഥ? കഥയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അവരിന്ന് മാനസാന്തരപ്പെടാതിരിക്കുകയാണ്. അവർ മാനസാന്തരമില്ലാതെ ചത്തിരിക്കുകയാണ്. അവരെ ഒന്ന് ബലപ്പെടുത്തി കൊണ്ടുവരണ്ടേ? അത് ചെയ്യുന്നില്ല. യാക്കോബിൽ രണ്ട് നേരത്തെ പറഞ്ഞാൽ ഒന്നുകൂടെ പറയും, അവർ ചത്തിരിക്കുകയാണ്, ആത്മാവില്ലാതിരിക്കുകയാണ്. വിശ്വാസം എന്നാൽ എന്താണ്? പ്രവൃത്തി കൊണ്ട് വിശ്വാസം. എന്താണ് പ്രവൃത്തി? മത്തായി അഞ്ചിന്റെ പതിനാറ്, നിങ്ങളുടെ നൽക്രി നിങ്ങളുടെ നൽക്രിയ നല്ല സ്വഭാവങ്ങൾ ഈ ദേശത്ത് വെളിപ്പെടണം. എന്താണ് വെളിപ്പ ആ അതാ ആ എന്ത് നല്ല സ്വഭാവം, എന്നിൽ കാണാത്ത നല്ല സ്വഭാവം മകനിൽ കൂടി കാണുന്നു. അവൻ പള്ളിയിൽ പോകുന്നു, എന്ത് നല്ല സ്വഭാവം അവനിൽ കൂടെ ഞാൻ കാണുന്നു, ഇതുവരേക്കും കാണാത്ത അവനെ നല്ല സ്വഭാവങ്ങൾ അവനിൽ കാണുന്നു.
Received seven hundred rupees on Paytm.
എന്തൊക്കെ നല്ല സ്വഭാവം, എന്തൊക്കെ നല്ല സ്വഭാവം. അപ്പ അവന് വന്നപ്പ ആ ആ ബലപ്പെടുത്താൻ വേണ്ടി അപ്പ ആ ആ സ്വഭാവങ്ങൾ ആ മകനിൽ കൂടി ഞാൻ കാണുന്നത്. താഴെ എന്ത് സ്നേഹം, ദയ, കരുണ, മനസ്സലിവ്, ആ ഇതുപോലത്തെ ഈ സ്വഭാവങ്ങൾ അവനിൽ കൂടി ഞാൻ കാണുന്നുണ്ടല്ലോ കർത്താവേ. ആ ആ ഗലാത്യർ അഞ്ചിന്റെ ഇരുപത്തിരണ്ടിൽ പറഞ്ഞില്ല, സ്നേഹം, ദയ, കരുണ, മനസ്സ്, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതാണ്? ആ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ആ സ്നേഹം ഇന്നിൽ എത്ര വരുന്നുണ്ട്? എത്ര ഉണ്ട്? കോപം മാറിയിട്ടുണ്ടാ?
വീട്ടിനകത്ത് ഭാര്യ ഭർത്താവിൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നു, ഭർത്താവ് ഭാര്യയോട് ദേഷ്യപ്പെടുന്നു. കോവിൽ അവിടെ വരുമ്പോൾ സഭയ്ക്കകത്ത് വരുമ്പോൾ ഒത്തുവരുന്നു, സന്തോഷിക്കുന്നു, പാട്ട് പാടുന്നു. എത്ര പേര്? ഇല്ല, കോപങ്ങൾ മാറിയിട്ടില്ല, ദേഷ്യങ്ങൾ മാറിയിട്ടുണ്ടോ? ഇല്ല. അയൽ അടുത്ത് പോയ അയൽവാസികൾ ഒരു ചണ്ട, റോഡിലിറങ്ങിയ ആട്ടക്കാരുടെ ചണ്ട, മീൻ വാങ്ങിക്കുന്ന ഒരു ചണ്ട, റോഡിൽ ചന്ത, ചന്തയിൽ ചണ്ട. എന്താണ്? അവർ രക്ഷിക്കപ്പെട്ടിട്ടില്ല. പള്ളിയിൽ പോകുന്നത് മാത്രമല്ല മകളെ, മക്കളെ, നിങ്ങൾ വഞ്ചിതരാകരുത്, വഞ്ചിതരാകരുത്. നിങ്ങൾ പാപത്തിൽ കിടക്കുകയാണ്, നിങ്ങൾ പാപത്തിൽ കിടക്കുക. സമയങ്ങളോ മണിക്കൂറോ വർഷങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾ ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ അവൻ്റെ പാദപീഠത്തിൽ അപ്പോസ്തലർ രണ്ടിൻ്റെ മുപ്പത്തെട്ടിൽ പറയുന്ന പോലെ, അപ്പാ ഞാൻ പാപിയായൊരു മനുഷ്യൻ, ഞാൻ പാപത്തിൽ കിടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു, സ്വന്തം രക്തം ചിന്തി സകല പാപവും ശാപവും ഏറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ടിയാണ് അപ്പാ. ആ ദൈവമേ, ഞങ്ങളുടെ ലോകം പോകുന്നു ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പാ. കണ്ണിൽ കൺ പോ കൺ നോക്കുന്ന വഴി ഞാൻ ജീവിക്കുന്നു, കാത് കേൾക്കുന്ന വഴി ജീവിക്കുന്നു, എൻ്റെ ഹൃദയത്തിൻ്റെ ഇഷ്ടത്തിൽ ജീവിക്കുന്നു, എൻ്റെ കാലിൻ്റെ ഇഷ്ടത്തിൽ ഞാൻ ജീവിക്കുന്നു, എൻ്റെ ഇഷ്ടത്തിലാണ് ജീവിക്കുന്നത് അപ്പാ. എന്നി ഞാനാ ഞാൻ അങ്ങേക്കുള്ളവൻ, ലോകക്കാരനല്ലപ്പാ എന്നൊന്ന് കഴുകി ഒന്ന് ശുദ്ധീകരിക്കപ്പാ എന്ന് പറയുമ്പോൾ കർത്താതി കർത്താ രാജാ നമ്മുടെ ഹൃദയത്തിനകത്ത് വന്നു കഴിഞ്ഞു. അപ്പാ thank you Jesus, thank you Jesus. അപ്പാ വന്നു കഴിഞ്ഞു നിങ്ങൾ ആരായി കഴിഞ്ഞു? സ്വർഗീയ പിതാവിൻ്റെ മകനായി കഴിഞ്ഞു, മക്കളായി കഴിഞ്ഞു. നിങ്ങൾക്ക് പരിശുദ്ധം വന്നു, നിത്യജീവൻ ഒരുത്തന് ക്രിസ്തുവിലായ പുതിയ ശിഷ്യ. യെഹെസ്കേൽ മുപ്പത്തിയാറിൻ്റെ ഇരുപത്തിയാറിൽ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയ ഹൃദയത്തിനെ തന്നുകൊണ്ട് ആ പഴയ ഹൃദയത്തിനെ ഞാനെടുത്ത് ഞങ്ങൾ എൻ്റെ ആത്മാവിനെ നിങ്ങൾക്ക് പകർന്നു തന്നുകൊണ്ട് ഞാൻ വെള്ളം തളിച്ചുകൊണ്ട് നിങ്ങളെ ഞാൻ പോകുന്ന വഴിയിൽ നടത്തും. ഇപ്പം നിങ്ങളെ നടത്തി കഴിഞ്ഞു, വന്നു കഴിഞ്ഞു. അപ്പം നിങ്ങൾ പള്ളിയിൽ പോയിട്ട് കൊണ്ട് വന്നിരിക്കും, വീട്ടിൽ വന്നിരിക്കും, വന്നിരിക്കും. ഞാനിന്ന് രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് വന്ന് വീട്ടിൽ വരുമ്പോൾ പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം മാറിയില്ലല്ലോ, മാറും. ഇപ്പം നിങ്ങളെ ചോദിക്കും, അപ്പം രക്ഷിക്കപ്പെട്ട് രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. ഓരോ ദിവസവും കർത്താവ് ആ മകൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് പരിശുദ്ധ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോസ്തലർ ഒന്നിൻ്റെ ഒന്ന് അപ്പോസ്തലർ പുറത്ത് ഒന്നിൻ്റെ എട്ട് പറയുന്നുണ്ട്, പരിശുദ്ധ നിങ്ങളുടെ പേര് നിങ്ങൾ സാക്ഷിയായിട്ട്. പരിശുദ്ധ നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞു. വന്നു കഴിഞ്ഞ് വാസം ചെയ്തുകൊണ്ട് ഓരോ ദിവസങ്ങൾ രൂപാന്തരപ്പെടുത്തി ബലപ്പെടുത്തി ബലപ്പെടുത്തി നമ്മളെ ബലപ്പെടുത്തും. ഈ രക്ഷിക്കപ്പെട്ട ഈ സഭയിൽ ഇന്ന് ഇവൻ്റെ ഒരു പന്ത്രണ്ട് മണിക്ക് പോ പത്ത് മണിക്ക് പോയ മനുഷ്യൻ പതിനൊന്ന് പതിനൊന്ന് ഒന്ന് രക്ഷിക്കപ്പെട്ടു. അവൻ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു, രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പം അവൻ സ്വർഗീയ പിതാവിൻ്റെ മകനായി കഴിഞ്ഞു, മക്കളായി കഴിഞ്ഞു കഴിഞ്ഞു. ഓരോ ദിവസവും അവൻ അപ്പം നിങ്ങൾ ചെയ്യും, അവൻ അവൻ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. അവൻ അന്ന് മരിച്ചാലും ശരിയായി അവൻ സ്വർഗത്തിൽ പോകും. യേശു ക്രിസ്തുവിൻ്റെ കൂടെ രണ്ട് കള്ളന്മാർ അപ്പുറത്തിപ്പുറത്തും ഉണ്ടായിരുന്നു. വരുന്ന വെള്ളം, ഞാൻ പാവിയായൊരു മനുഷ്യൻ. ആ മനുഷ്യൻ എന്താണ് ചെയ്തതപ്പാ? അപ്പോഴാണ് യേശു, ഞാൻ തെറ്റ് ചെയ്തു. അപ്പോഴാണ് യേശു, നീ ഇന്ന് എൻ്റെ പറുദീസയിൽ കാണും. അവൻ മാനസാന്തരപ്പെട്ടു. അതുപോലെ നമ്മൾ മാനസാന്തരപ്പെടുന്ന കർത്താവേ, ദൈവരാജ്യം അടുത്തിരിക്കുന്നു, നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ. പത്രോസായാലും യോഹന്നാനായാലും യേശുവായാലും അത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെടും, ഈ വചനത്തോട് അടുക്കുവിൻ. നിങ്ങൾ പാപമായിരിക്കുന്ന പാപങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് എൻ്റെ ദൈവത്തിൻ്റെ പാദപീഠം നിങ്ങൾ മകനായി മക്കളായി ഇരുന്നു കൊണ്ട് അപ്പൻ്റെ പാദപീഠം നിങ്ങൾ സമർപ്പിക്കുന്ന നിങ്ങളുടെ എല്ലാ വിഷയങ്ങൾക്കും എൻ്റെ ദൈവം മാറ്റം ചെയ്യാൻ കർത്താവ്. അപ്പാ അപ്പാ പ്രാർത്ഥന കേട്ടതിനും പ്രാർത്ഥന മധ്യയിലേക്ക് വന്നതിനും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജീവനുള്ള നല്ല പിതാവേ, ആമേൻ, ആമേൻ. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.